അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് പോൾ തങ്ക, ഇടവക സുൽത്താൻപേട്ടയാണ്. സ്നേഹപിള്ളേർ, എനിക്ക് ഒരു കൊല്ലം ആകുന്നുണ്ട് കാല് തേയ്മാനം എന്ന് പറഞ്ഞിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥ. ഞാൻ ഈ കേപ്പിട്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നതും. ബസ്സിലൊക്കെ കയറുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ട്. എന്നാലും ദൈവകൃപ കൊണ്ട് ശുശ്രൂഷ ഒന്നും മുടക്കാൻ പറ്റിയില്ല. ഞാൻ ഈശോയോട് എപ്പോഴും പറയും, ഈശോയെ നിൻ്റെ കാലെനിക്ക് തരണം, നിനക്ക് വേണ്ടി ഓടാനായിട്ട് അവസാനം വരെ ശുശ്രൂഷയിൽ എനിക്ക് നിൽക്കണമെന്ന് എപ്പോഴും ഞാൻ പറയും. വീട്ടിൽ വഴക്ക് പറയും, എന്തിനാ ഈ കാലം വെച്ചിട്ട് പോകുന്നത്. പക്ഷേ എനിക്കറിയില്ല, ഇവിടെ വന്നാൽ എനിക്ക് ഒന്നുമില്ല, ഞാൻ ഓടി നടക്കും. പക്ഷേ വീട്ടിൽ പോയാൽ ഇരുന്നിട്ട് എണീക്കാൻ പറ്റില്ല, അങ്ങനത്തെ അവസ്ഥയായിരുന്നു. ഇപ്പം അച്ഛൻ കഴിഞ്ഞ ബുധനാഴ്ച അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഇപ്പം 2 ബുധനാഴ്ച കൊണ്ട് ഞങ്ങളിവിടെ മധ്യസ്ഥ ഇതിന് നമ്മുടെ ഔസേപ്പ് പിതാവിൻ്റെ ശുശ്രൂഷ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ അച്ഛൻ വിളിച്ച് പറയുകയും ചെയ്തു, മുട്ട് തേയ്മാനമുള്ളവർക്കും മുട്ട് വേദനയുള്ളവർക്കും, കാരണം മുട്ടിൽ ഒട്ടും ബലമില്ല. നമ്മൾ ഏശയ്യാ 35:3 പരമിൽ ബലഹീനതായ മുട്ടുകളെ ശക്തിപ്പെടുത്തുമെന്ന് പറയുന്നത് പോലെ ശരിക്കും മുട്ട് ബലമില്ലാത്ത പോലെ ബസ്സിലൊക്കെ നമുക്ക് കയറാൻ പേടിയായിരിക്കും. അച്ഛൻ വിളിച്ചു പറഞ്ഞു, എനിക്ക് ഇന്നലെയൊക്കെ പോയപ്പം ഒരു കുഴപ്പമില്ല, വീട്ടിലൊക്കെ ഞാൻ നീ കേൾപ്പിടാതെയൊക്കെ ഞാൻ നടന്നു. Praise the Lord.
മുട്ടുകുത്തി കാണിച്ച്, മുട്ടുകുത്തി കാണിച്ച്. ഹല്ലേലൂയ. നിങ്ങൾ തിരുസഭയിലെ ഓരോ കുടുംബത്തിനും വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ രോഗങ്ങൾ പോവും. ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ രോഗം പോകാനാണ്. അതാണ് രോഗം പോവാത്തത്.